മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. യേശു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് ആരെയൊക്കെയാണ്? ഉത്തരം: പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്നാം വാക്യം. യേശു രൂപാന്തരം പ്രാപിച്ച മല ഏതാണ്? ഉത്തരം: ഉയർന്ന മല അല്ലെങ്കിൽ മറുരൂപമല. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം രണ്ടാം വാക്യം. ആരൊക്കെയാണ് മറുരൂപമലയിൽ യേശുവിനോട് സംസാരിച്ചത്? ഉത്തരം: മോശയും ഏലിയാവും. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം വാക്യം. നിനക്ക് സമ്മതമെങ്കിൽ ഞാനിവിടെ മൂന്ന് കുടിലുണ്ടാക്കാം എന്ന് പറഞ്ഞ ശിഷ്യൻ ആരാണ്? ഉത്തരം: പത്രോസ്. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം നാലാം വാക്യം. മറുരൂപമലയിൽ വെച്ച് കേട്ട ദൈവശബ്ദം എന്തായിരുന്നു? ഉത്തരം: ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പിൻ. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യം. ശിഷ്യന്മാരുടെ അടുക്കൽ വന്നിട്ട് സൗഖ്യം പ്രാപിക്കാത്ത രോഗി ആരാണ്? ഉത്തരം: ചന്ദ്രരോഗി. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനഞ്ചാം വാക്യം. ശിഷ്യന്മാർക്ക് എന്തുകൊണ്ടാണ് ചന്ദ്രരോഗിയെ സൗഖ്യമാക്കാൻ കഴിയാതിരുന്നത്? ഉത്തരം: അല്പവിശ്വാസം നിമിത്തം. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപതാം വാക്യം. യേശുവിന് ദ്വിദ്രഹ്മ പണം കരം കൊടുക്കുവാൻ ലഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം: മത്സ്യത്തിൻ്റെ വായിൽ നിന്ന്. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. മത്സ്യത്തിൻ്റെ വായിൽ നിന്ന് കിട്ടിയ പണത്തിൻ്റെ പേരെന്താണ്? ഉത്തരം: ചതുർദ്രഹ്മ പണം. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം.